സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സി പി എം സ്പോൺസേഡ് ക്രിമിനലുകളുടെ ആസ്ഥാനമായി രണ്ട് സ്ഥലങ്ങൾ മാറിയിരിക്കുകയാണ്. ഒന്ന് യൂണിവേഴ്സിറ്റി കോളേജും രണ്ട് ശിശുക്ഷേമ സമിതി. യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയുടെ ആ സ്വാധീനക്കുറവുള്ള കാലിൽ ഷൂട്ട കാലുകൊണ്ട് ചവിട്ടി പിടിച്ചുകൊണ്ടാണ് ആ കാല് വെട്ടിയെടുക്കുമെന്ന് ഇടിമുറിയിൽ വെച്ച് S F I നേതാക്കൾ ആക്രോശിച്ചു. ക്രൂരമായ മർദ്ദനമാണ് ഈ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന്റെ മൂക്കിൽ താഴെയുള്ള ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ പാവപ്പെട്ട സാധാരണക്കാരായ വിദ്യാർത്ഥികൾ നേരിടുന്നു. എസ് എഫ് ഐക്കാർക്ക് പോലും രക്ഷയില്ലാത്ത ക്രിമിനലുകളാണ് ആ കോളേജ് ഭരിക്കുന്നത്. ആ കോളേജിന്റെ അതോറിറ്റീസ്, പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ഇത്തരം ക്രിമിനലുകളെ ഭയന്നാണ് അധ്യാപകരടക്കം അവിടെ പഠിപ്പിക്കുന്നത്. നടപടിയെടുക്കാൻ പോലും അവർക്ക് പേടിയാണ്. police ഇവർക്ക് കൂട്ടുനിൽക്കുകയാണ് ഈ ക്രിമിനലുകൾക്ക്. അവര് ഒളിവിലാണ് എന്ന് പറയുകയും അവരെല്ലാ ദിവസവും കോളേജിൽ വന്ന് പരാതി കൊടുത്തവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ദയനീയമായ സ്ഥിതിയാണുള്ളത്. വളരെ പരിണതപ്രജ്ഞരായ ആളുകൾ ഇരുന്ന ശിശുക്ഷേമ സമിതിയിൽ ഇന്ന് അവിടെയും ക്രിമിനലുകളുടെ താവളമാണ്. പാർട്ടിക്കാരുടെ ബന്ധുക്കൾക്കും അടുപ്പക്കാർക്കും ജോലി കൊടുത്ത് കുഞ്ഞുങ്ങളോട് പോലും ക്രൂരത കാണിക്കുന്ന ഏറ്റവും ഒരു വൃത്തികെട്ട സ്ഥലമായി ശിശുക്ഷേമ സമിതി മാറിയിരിക്കുകയാണ്. അവിടെ കൊച്ചുങ്ങളെ കടത്തിയതിന്റെ പേരിൽ വിവാദം നേരിടുന്ന അതേ ആളുകൾ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അവിടെ ആൺകുട്ടിയെയും പെൺകുട്ടിയെയും അങ്ങോട്ട് മാറ്റിയെന്ന ആരോപണമുള്ളവർ, കൊച്ചിനെ കടത്തി എന്ന് പറയുന്ന ആരോപണ വിധേയരായ ആളുകൾ, അവരെല്ലാവരും ചേർന്ന് ക്രിമിനലുകളുടെ താവളമാണ്. എങ്ങനെയാണ് ഒരു സി പി എം നേതാവ് ഒരു ക്രിമിനൽ കൊലക്കേസിലെ പ്രതി അവിടെ ഇരിക്കുന്നത്? മൂന്ന് പ്രാവശ്യം പരാതി വന്നതിനെ കുറിച്ച് മാറ്റിയ ഒരായ വീണ്ടും എങ്ങനെയാണ് അവിടെ തിരിച്ചെത്തിയത്? ആരുടെ സ്വാധീനമാണ്? അപ്പൊ പാർട്ടിക്കകത്ത് സ്വാധീനമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളോട് പോലും, രണ്ടര വയസ്സുള്ള കുഞ്ഞിനോട് പോലും ക്രൂരത കാണിക്കാമെന്നുള്ള സ്ഥിതിയിൽ കേരളത്തിന് മുഴുവൻ അപമാനകരമായ സംഭവമാണ് ഈ രണ്ട് സംഭവങ്ങൾ. ഇത് മുഴുവൻ ഈ ജീർണത ബാധിച്ച പാർട്ടി ഏത് ക്രിമിനലിനും കുടപിടിച്ചു കൊടുക്കുന്ന ഒരു പാർട്ടിയായി, അധപ്പതിച്ച പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ രണ്ട് സംഭവങ്ങളിലും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയും police കുറ്റക്കാർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തില്ലേ വലിയ സമരപരിപാടികളുമായി ഞങ്ങൾ തലസ്ഥാനത്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. ഇത് ഈ ഈ ശിശുക്ഷേമ സമിതി അടിയന്തരമായി അത് പിരിച്ചുവിടണം. ക്രിമിനലുകളുടെ താവളമാണ് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ അവിടെ നടത്തുന്ന അപ്പോയിന്റ്മെന്റ്സ് മുഴുവൻ എന്തൊരു എന്തൊരു അപമാനമാണ് ഈ സംസ്ഥാനത്ത്.
മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആരോടും ചർച്ചയില്ലാതെ ക്യാബിനറ്റ് കൂടി കുറേ തീരുമാനങ്ങൾ വന്നതിന്റെ ഒരു കൂട്ടത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്, സ്മാർട്ട് സിറ്റി അവസാനിപ്പിക്കാനുള്ള തീരുമാനം. വളരെ വിചിത്രമായ ഒരു തീരുമാനമാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ ആലോചിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ ആരാണ് ഇത് ഇത് ഇതിന്റെ തകർച്ചയിൽ ആരാണ് ഉത്തരവാദി? കേരളത്തിൽ തൊണ്ണൂറായിരം പേർക്ക് ജോലി ലഭിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിരുന്നു.